ഷാങ്ഹായ് ഉച്ചകോടിക്കിടെ ഒരേ കാറിൽ യാത്ര ചെയ്ത് പ്രധാനമന്ത്രി Narendra Modi യും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും. ഉച്ചകോടിക്ക് ശേഷമുള്ള ഉഭയകക്ഷി ചർച്ച നടക്കുന്ന ഹോട്ടലിലേക്കാണ് ഇരുവരും പുടിന്റെ ഔദ്യോഗിക കാറായ ഔറസ് സെനറ്റിൽ യാത്ര ചെയ്തത്. പുടിനാണ് ഒന്നിച്ച് യാത്ര ചെയ്യാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചതെന്ന് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല, പ്രധാനമന്ത്രി മോദി എത്തുന്നതിന് വേണ്ടി 10 മിനിറ്റോളം പുടിൻ കാത്തു നിൽക്കുകയും ചെയ്തു. പുടിനുമായുള്ള ഒന്നിച്ച് യാത്ര ചെയ്യുന്നതിന്റെ ചിത്രങ്ങൾ പ്രധാനമന്ത്രി എക്സിൽ പങ്കുവച്ചിട്ടുമുണ്ട്. Ritz Carlton ഹോട്ടലിലായിരുന്നു ഉഭയകക്ഷി ചർച്ച നടന്നത്. രണ്ട് നേതാക്കളും പുടിന്റെ കാറിലാണ് യാത്ര ചെയ്തത്. ഇരുവരും വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഉഭയകക്ഷി ചർച്ചയ്ക്കുള്ള സ്ഥലത്തെത്തിയ ശേഷവും കാറിൽ നിന്ന് പുറത്തിറങ്ങാതെ 45 മിനിറ്റോളം ചർച്ച തുടർന്നു. അതിനുശേഷം നേതാക്കൾ ഒരു മണിക്കൂർ നീണ്ട ഉഭയകക്ഷി ചർച്ചയിൽ പങ്കെടുത്തു. ഔദ്യോഗിക വൃത്തങ്ങൾ ദേശീയ മാധ്യമങ്ങളോട് ഇത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതീവ സുരക്ഷയുള്ള കാറാണ് Aurus Senat. വെടിയുണ്ടകളും ഗ്രനേഡുകളും പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഇതിൽ അടിയന്തര ഘട്ടത്തിൽ ഓക്സിജൻ നൽകാനുള്ള സംവിധാനവും അഗ്നിരക്ഷാ സംവിധാനങ്ങളുമുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനുള്ള പിഴയായി ഇന്ത്യക്ക് US അധിക ഇറക്കുമതി തീരുവ ചുമത്തിയിട്ടുള്ള സാഹചര്യത്തിൽ പുടിന്റെ സമീപനം അതീവ ശ്രദ്ധേയമാണ്. USന്റെ സമ്മർദ്ദം തുടർന്നിട്ടും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഒഴിവാക്കാൻ ഇന്ത്യ തയ്യാറായിട്ടുമില്ല. ദേശീയ താൽപര്യത്തിന് അനുസൃതമായാണ് ഊർജ്ജ ഇറക്കുമതി നയങ്ങൾ തീരുമാനിക്കുന്നതെന്ന് USന് ഇന്ത്യ നൽകിയ മറുപടിയിലുണ്ടായിരുന്നു. ഉഭയകക്ഷി ചർച്ചയിൽ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും പുടിൻ അഭിനന്ദിച്ചു. ടിയാൻജിനിലെ SCO ഉച്ചകോടി വേദിയിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi യും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഒരുമിച്ചുള്ള യാത്ര ലോക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ആഡംബരത്തിന്റെ അവസാന വാക്കായി വിശേഷിപ്പിക്കുന്ന ഈ വാഹനത്തിന്റെ സവിശേഷതകൾ ഇവയൊക്കെയാണ്. വ്ളാഡിമിർ പുടിന്റെ ഔദ്യോഗിക വാഹനമാണ് റഷ്യൻ നിർമ്മിത Aurus Senat എന്ന ലിമോൺ. അത്യാഡംബര സംവിധാനങ്ങൾക്കൊപ്പം ആധുനിക സുരക്ഷാ സംവിധാനങ്ങൾ എല്ലാം ഈ വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അടുത്തിടെ Russian president Putin American president Donald ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരുവരും ട്രംപിന്റെ ഔദ്യോഗിക വാഹനമായ കാലിഡാക്സ് വൺ ബീറ്റ്സിൽ ഒരുമിച്ച് യാത്ര ചെയ്തതും വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഒറ്റ നോട്ടത്തിൽ റോൾസ് റോയ്സ് ഫാന്റം എന്ന വാഹനത്തിനോട് സാമ്യമുള്ളതാണ് സെനറ്റിനുള്ളത്. എന്നാൽ 1940കളിൽ നിർമ്മിച്ചിരുന്ന സോവിയറ്റ് ലിമോസിൻ മോഡലായ ZS-110 എന്ന മോഡലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് സെനറ്റ് ഒരുങ്ങിയിരിക്കുന്നത് എന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. റെഗുലർ Aurus Senat വാഹനത്തിൽ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയാണ് പുതിയതായുള്ള മോഡൽ ഒരുക്കിയിട്ടുള്ളത്. കോർട്ടേജ് എന്നാണ് അദ്ദേഹത്തിന്റെ വാഹനത്തെ വിശേഷിപ്പിക്കുന്നത്. റഷ്യൻ ആഡംബരമായ വാഹന നിർമ്മാണ കമ്പനിയായ ഓറസ് ആണ് സെനറ്റിന്റെ നിർമ്മാതാക്കൾ. 2018-ലാണ് ഈ കമ്പനി പ്രവർത്തനം ആരംഭിച്ചത്. 2021 വരെ VIPകൾക്ക് മാത്രമായിരുന്നു ഓറസ് വാഹനം നിർമ്മിച്ച് നൽകിയിരുന്നത്. ഇതിനുശേഷമാണ് പൊതുജനങ്ങൾക്കായുള്ള വാഹനങ്ങളും ഓറസ് എത്തിച്ചു തുടങ്ങുന്നത്. സെനറ്റിന്റെ ലോങ് വീൽ ബേസ് ലിമോസിൻ മോഡലാണ് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വാഹനമെങ്കിൽ ഈ മോഡലിന്റെ 5 ഡോർ ഷോർട്ട് വീൽ ബേസ് സെനറ്റിന്റെ പതിപ്പാണ് പൊതുജനങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. ഓറസ് സെനറ്റിന്റെ സാധാരണ മോഡലുകൾക്ക് 5631 mm ആണ് നീളമെങ്കിൽ 6700 mm നീളമാണ് പുതിയ വാഹനത്തിനുള്ളത്. ബുള്ളറ്റ് പ്രൂഫ് കരുത്തിലാണ് ഈ വാഹനം ഒരുങ്ങിയിരിക്കുന്നത്. ദൃഢതയേറിയ ഗ്ലാസുകൾ, ബോംബ് സ്ഫോടനം പോലും ചെറുക്കുന്ന അണ്ടർ ഫ്ലോഡർ പ്രൊട്ടക്ഷൻ, പഞ്ചറായാൽ പോലും നിശ്ചിത കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുന്ന ടയറുകൾ, സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ ആയുധങ്ങൾ, ഓക്സിജൻ സപ്ലൈ തുടങ്ങിയ സംവിധാനങ്ങളാണ് സുരക്ഷയ്ക്ക് ആക്കം കൂട്ടുന്നത്. ദൃഢതയ്ക്കൊപ്പം അഴകുമാണ് എക്സ്റ്റീരിയറിന്റെ സവിശേഷതയെങ്കിൽ ആഡംബരമാണ് ഇന്റീരിയറിനെ വ്യത്യസ്തമാക്കുന്നത്. ലെതറിനൊപ്പം മറ്റ് ആഡംബര വസ്തുക്കളും ചേർത്താണ് അകത്തളം ഒരുക്കിയിരിക്കുന്നത്. മസാജ് സംവിധാനം ഉൾപ്പെടെയുള്ളവ നൽകി വിവിധ രീതികളിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള സീറ്റുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഓരോ സീറ്റിലെയും യാത്രക്കാർക്കായി പ്രത്യേകം എൻട്രോയിൻമെന്റ് സ്ക്രീനുകളും നൽകിയിട്ടുണ്ട്. മുന്നിലും വലിയ ഇൻഫോയ്മെന്റ് സിസ്റ്റവും TF screen സിസ്റ്റവും ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. സുരക്ഷ പോലെ കരുത്തിനും പ്രാധാന്യം നൽകിയാണ് പ്രസിഡന്റിന്റെ സെനറ്റ് ലിമോസിൻ എത്തിയിട്ടുള്ളത്. 6.6 ലിറ്റർ വി എഞ്ചിനാണ് ലിമോസിന് നൽകിയിട്ടുള്ളത്. 880 BHP പവറാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതേസമയം ഈ വാഹനത്തിന് റെഗുലേറ്റർ മോഡലിൽ 4.4 ലിറ്റർ വി എഞ്ചിനാണ് പ്രവർത്തിക്കുന്നത്. 590 BHP പവറും 880 BNM ടോർക്കുമാണ് ഈ എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. കേവലം 6 സെക്കൻഡിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കുന്ന ഈ വാഹനത്തിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ 250 കിലോമീറ്ററാണ്.